Bigg Boss Malayalam season seven അങ്ങനെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യത്തെ വനിതാ കണ്ടസ്റ്റന്റായി ബിഗ് ബോസിനകത്തെത്തിയത് മറ്റാരുമല്ല, സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ എല്ലാവരുടെയും പ്രിയങ്കരിയായി മാറിയ anumol rs തന്നെയാണ്. മുൻപത്തെ പല ബിഗ് ബോസ് സീസണിലും അനുമോളുടെ പേര് കേട്ടിട്ടുണ്ടെങ്കിലും ഇത്തവണയായിരുന്നു അത് കൺഫേം ആയത്. അനുമോൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ബിഗ് ബോസിലേക്ക് എത്തണമെന്ന്. അനുമോൾ വന്നപ്പോൾ തന്നെ ബിഗ് ബോസിലെ ആദ്യത്തെ കോമണറായി എത്തിയ അനീഷ് അനുമോളുമായി ഒന്ന് ചൊറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അനീഷിന്റെ ആ ഒരു വീടാണ് ബിഗ് ബോസ്, അതുകൊണ്ട് അനുമോൾ അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരടിക്കുള്ള എല്ലാ സാധ്യതയും ആദ്യത്തെ മത്സരാർത്ഥിയായ കോമണറായ അനീഷ് ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. So Bigg Boss Malayalam season സെവനിൽ അനുമോൾ എത്തിയത് എല്ലാവർക്കും വളരെയധികം ആകാംക്ഷയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള സ്റ്റാർ മാജിക്കിലൂടെ ഒരുപാട് ഒരുപാട് ആരാധകരുള്ള അനുമോളാണ്. എല്ലാവരും പറയുന്നത് അനുമോൾ ഈ ഷോയിൽ എന്തായാലും നൂറ് ദിവസം കാണാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട് എന്നാണ്. അനുമോൾ മുൻപ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് ബിഗ് ബോസിൽ ഒരു അവസരം ലഭിച്ചാൽ തീർച്ചയായും പോകുമെന്ന്. പക്ഷേ സ്റ്റാർ മാജിക്കിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ മറ്റു പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അനുമോൾക്ക് മുൻപത്തെ സീസണിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും ഇത്തവണ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥി അനുമോൾ തന്നെയായിരിക്കുമെന്നാണ് തോന്നുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.